BGMI കയറ്റി. അപ്പം ഓട്ടോ ഒക്കെ പോകുമ്പം ഇങ്ങനെ ബാറിൻ്റെ വാതിക്കെ വന്ന് കിടക്കും, ഇല്ലെങ്കിൽ മറ്റേ സ്റ്റാൻഡിലേക്ക് കിടക്കും. എല്ലാ സമയത്തും ചുമ്മാ ഇങ്ങനെ കളിക്കും, BGMI ഒക്കെ ചുമ്മാ ഇങ്ങനെ കളിക്കും കേട്ടാ.
ആ.
ഓട്ടം പോകുമ്പോൾ ഇതുപോലെ അന്ന് ട്രിഗറൊക്കെ ഉണ്ട്, ട്രിഗറൊക്കെ ആയിട്ട് വണ്ടിയിൽ ട്രിഗറൊക്കെ ഇട്ട് ഓട്ടം പോകുമ്പം വെയിറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ.
ആ. ആ.
വെയിറ്റിംഗ് ഒക്കെ എത്രയുള്ളവരെടുക്കും, ഇഷ്ടമുള്ള സമയം എടുക്കും. നമ്മൾ പൈസ ഒന്നും മേശ മേടിക്കത്തൊന്നുമില്ല വെയിറ്റിംഗ് നമുക്ക്
ആ സമയത്ത് ഗെയിം കളിക്കാണ്.
ഗെയിം കളിക്കും, BGM കളിക്കുന്നത്
ഗെയിം കളിക്കും. ആ അങ്ങനായിരുന്നു. മറ്റേ അമ്പലത്തിലൊക്കെ പോകും, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ആ സൈഡിൽ ഞാൻ പോയി കിടന്നിട്ട് പുറകെ പോയി കിടന്നിട്ട് ഇങ്ങനെ ഗെയിം കളിക്കുമായിരുന്നു.
ആ.
ആൽമരത്തിലൊക്കെ.
അതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് കേട്ടോ.
ആ.
എന്നിട്ട് അങ്ങനെ അഡിക്റ്റായി,
ആ.
ഉം.
ഗെയിമിൽ ഭയങ്കര സീനായി.
ഉം.
അങ്ങനെ ഞാൻ വീട്ടിൽ ഇരുന്ന് ഗെയിം കളിക്കാൻ തുടങ്ങി.
ഉം.
അപ്പൊ ഓട്ടോ അവിടെ നിർത്തി.
ഓട്ടോ ഉള്ള നിർത്തി,
ഓട്ടോ കംപ്ലീറ്റ് നിർത്തി.
ഓട്ടോ നിർത്തി.
ഓട്ടോ ഉള്ള നിർത്തി. അങ്ങനെ അച്ഛൻ ഓട്ടം പിന്നെ വർക്ക്ഷോപ്പ് ആയതുകൊണ്ട് അച്ഛൻ വർക്ക്ഷോപ്പിലോട്ട് ഓട്ടോ കൊണ്ടുപോയി തുടങ്ങി. അങ്ങനെ വർക്ക്ഷോപ്പിൽ നിന്ന് വഴിപ്പണി കിട്ടില്ല.
ആ.
അങ്ങനെ ഇത് അതുകൊണ്ട് അച്ഛൻ്റെ കൂടെ ഞാൻ പോകാൻ തുടങ്ങി.
ആ.
അച്ഛൻ്റെ വർക്ക്ഷോപ്പിൽ പോകാൻ തുടങ്ങി.
ആ.
വർക്ക്ഷോപ്പിൽ പോകാൻ തുടങ്ങി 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 കുറച്ചായി കഴിഞ്ഞപ്പം എന്നായിരുന്നു ഈ മോട്ടോ ഡിവൈസ് മാറിയിട്ട് അച്ഛനോട് ഞാൻ ഈ സൈഡ് കുറച്ച് കരച്ചിലൊക്കെ കരഞ്ഞു സീനൊക്കെ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് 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 ഒരു K20 Pro അന്ന് വെച്ചാൽ അന്ന് നമുക്ക് അറിയത്തില്ല,
ആ.
ആഹാ.
നമുക്ക് സജസ്റ്റ് ചെയ്യാൻ ആരുമില്ല ഡിവൈസ്.
ആ.
അന്ന് ഏതോ ഒരു കുണ്ണയുടെ വീഡിയോ യൂട്യൂബിൽ ഞാൻ കയറി പറഞ്ഞേ കേട്ടാ, ഏതോ ഒരുത്തൻ്റെ വീഡിയോ ഞാൻ കയറി കണ്ടു യൂട്യൂബിൽ കയറി വന്ന് K20 Pro അടക്ക സീനാന്നൊക്കെ പറഞ്ഞു. ഏതോ ഒരുത്തൻ,
വിവോ വിവോ അല്ലേ? വിവോ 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 അന്ന് വിഷയം പോണായിരുന്നു.
വിവോ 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 അല്ലടാ, വിവോ അല്ല, വിവോ അല്ല,
വിവോ അല്ല,
റെഡ്മി റെഡ്മി Redmi
റെഡ്മിയാ, Redmi.
Redmi K20, Xiaomi K20 അങ്ങനെ ഉണ്ടല്ലോ.
Redmi 35
ആ.
അതുകൊണ്ട് ഞാൻ ആ ഡിവൈസ് പോയി എനിക്കൊന്ന് 32,000 രൂപ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
ആ.
256 GB അങ്ങനെ ഉണ്ടായിരുന്നു തോന്നുന്നു. 36 32.
അതിനല്ലേ പോപ്പപ്പ് ക്യാമറ ഒക്കെ ഉള്ളത്.
ആ അപ്പോൾ
പൊങ്ങി വരുന്നത്
അതെ അതെ അതെ, പൊങ്ങി വരുന്ന ക്യാമറ ഒക്കെ.
പൊങ്ങി പോയി.
അന്നത്തെ സെക്കൻഡ് പോപ്പപ്പ് ക്യാമറ ഫോണായിരുന്നു.
അതെ അതെ അതെ
ആ
ഫസ്റ്റ് എൻ്റെ ഉള്ളത് റെനോ, ഒപ്പോ റെനോ.
അതെ അതെ.
ആ റെനോ. അങ്ങനെ എന്നിട്ട് ഞാനത് പോയി മേടിച്ചു. അപ്പം നമുക്ക് അറിയത്തില്ലടാ, നമ്മളന്ന് എന്നായിരുന്നു ഏതായിരുന്നു ചെറിയ ഡിവൈസിൽ നിന്ന് എനിക്കൊന്ന് അന്ന് സ്മൂത്ത് എന്നായിരുന്നു, സ്മൂത്ത് കഴിഞ്ഞ ഏതോ ഒരു രണ്ട് എനിക്കൊന്ന് 35 30 FPS ഉള്ളായിരുന്നു തോന്നുന്നു.
ആ ആ
ആ, അത്രേ ഉള്ളു. ആ.
ആ അത്രേ വരത്തുള്ളൂ.
അപ്പോൾ അത് നമ്മളിപ്പോൾ 120 ഇട്ട് കളിക്കും, നമുക്കതൊന്നും അറിയത്തില്ല
ഇല്ല, നമുക്ക് ആ സമയത്ത് എന്ന് പറഞ്ഞാൽ FPS എന്തെന്ന് അറിഞ്ഞൂടാ,
ആ
അറിയത്തില്ല.
മനസ്സിലായ? അപ്പൊ നമ്മള് ഇതാണ് ഇത് വെച്ച്
അറിഞ്ഞൂടാ.
ആ
കളിക്കുന്നു, അടിക്കുന്നു, ഇതേ ഉള്ളൂ.
ഞാനൊക്കെ HD ഇട്ട് കളിച്ചേ.
അതെ അതെ അതെ. ചുമ്മാ അങ്ങ് കളിച്ചു പോവാ, നമുക്ക് അറിഞ്ഞൂടല്ലോ അതിനെ
എന്നിട്ട്
ആ
പറ്റി. ആ.
K20 Pro എടുത്തു. K20 Pro എടുത്തപ്പോൾ 60 നല്ല ഇതായി.
ആ.
ആ
നമ്മൾ ഗെയിം യൂട്യൂബിലൊക്കെ നോക്കൂലടാ എങ്ങനെ സ്മൂത്താന്ന്.
ആ.
എന്നിട്ട് യൂട്യൂബിൽ നോക്കിയപ്പോൾ നല്ല ഇതായി. പുതിയ മൊബൈൽ എടുത്തപ്പം ഭയങ്കര സീനായി. വർക്ക്ഷോപ്പിൽ പോയിട്ടാണ് ഞാൻ മൊബൈൽ എടുത്തത് അച്ഛനോട് പറഞ്ഞിട്ട്.
ആ ആ
എന്നിട്ട് മൊബൈൽ എടുത്ത് കഴിഞ്ഞ് കളി തുടങ്ങി കഴിഞ്ഞപ്പം നിർത്തി,
ആ.
ആ.
പരിപാടി നിർത്തി, വർക്ക്ഷോപ്പിൽ പോക്കൽ നിർത്തി, ഗെയിം കളിക്കാൻ വീട്ടിലിരുന്ന് അഡിക്റ്റായി.
ആ.